നമസ്കാരം. ലവ് ജിഹാദ് ഇപ്പോൾ വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. എത്ര ചർച്ചാ വിഷയമുണ്ടായാലും ഇവിടെ ചിലർ പറയും ലവ് ജിഹാദ് എന്നൊരു പരിപാടി ഇല്ല, അങ്ങനത്തെ സംവിധാനമില്ല എന്നാണ് കേരളത്തിലെ ഭരണകൂടം പറയുന്നത്. പക്ഷേ കേരളത്തിലടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ ലവ് ജിഹാദിന് വേണ്ടി പ്രത്യേക റാക്കറ്റ് സംവിധാനമുണ്ട്, പ്രത്യേകമായി ടീമുണ്ട്, പ്രത്യേകമായുള്ള സ്ലീപ്പർ സെല്ലുകളുണ്ട് എന്നുള്ള വിശദമായ റിപ്പോർട്ടുണ്ട്. ലവ് ജിഹാദ് ഇവിടെ ഉണ്ട്. അതായത് പ്രണയം നടിച്ച് വിവാഹം കഴിച്ച് മതപരിവർത്തനം നടത്തുന്ന, മുസ്ലിം മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യുന്ന ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു പരിപാടി പോപ്പുലർ ഫ്രണ്ട് ഇവിടെ സജീവമായിരുന്നപ്പോൾ ഇത് വ്യാപകമായിരുന്നു. ഇപ്പോൾ രഹസ്യമായിട്ടായാലും ഇത് നടക്കുന്നുണ്ട് എന്നത് വ്യക്തം. അത് പെൺകുട്ടികളെ ഇതുപോലെ പ്രണയം നടിച്ച് മതം മാറ്റിയെടുക്കുന്ന പരിപാടിയാണ് ലവ് ജിഹാദ് എന്ന് പൊതുവെ അറിയപ്പെടുന്നത്. നേരെ തിരിച്ചുമുണ്ട്. പുരുഷന്മാരെ, ഹിന്ദു പുരുഷന്മാരെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പുരുഷന്മാരെ സ്ത്രീകളെ കൊണ്ട്, ഈ മുസ്ലിം സ്ത്രീകളെ കൊണ്ട് വശീകരിച്ച് മതം മാറ്റിക്കുന്ന മറ്റൊരു പരിപാടി കൂടി അരങ്ങേറുന്നുണ്ട് എന്ന ചില റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. അതിന്റെ സൂചനകളും ഉണ്ടായിരുന്നു. എന്റെ അടുത്ത ഒരു ബന്ധു, എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ച ഒരു ആൺകുട്ടിയാണ്. ഇയാൾ വളരെ ഇയാൾ വളരെ വിഖ്യാതമായ തിരുവനന്തപുരത്തെ ഒരു കുടുംബത്തിലെ അംഗമാണ്. ഇയാൾ ഒരു മുസ്ലിം പെൺകുട്ടിയുമായി പ്രണയത്തിലാകുന്നു. അവസാനം ഈ മുസ്ലിം പെൺകുട്ടിയുടെ ആളുകൾ, അവർ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ മറ്റൊരു സ്ഥലത്തുള്ളവരാണ്. അവർ കൂട്ടം കൂട്ടമായി വന്ന് ഈ വ്യക്തി, എന്റെ ബന്ധുവിനെ, പുരുഷനെ മതം മാറ്റാൻ, മുസ്ലിമിലേക്ക് മാറ്റാൻ വലിയ ശ്രമങ്ങൾ നടത്തിയത് എനിക്ക് ഓർമ്മ വരുന്നു. ഒരു അഞ്ചാറ് വർഷം മുമ്പ് നടന്ന സംഭവമാണ് അത്. ഞാനടക്കം ആ ഒരു വിഷയത്തിൽ ഇടപെട്ടിരുന്നു. അവസാനം ഇപ്പോൾ അവർ ഡിവോഴ്സായി. അവരുടെ ഉദ്ദേശം നടന്നില്ല, അതുകൊണ്ടായിരിക്കാം ഡിവോഴ്സ് ആയത്, നമുക്കറിയില്ല. അതിന്റെ ബാക്കി കാര്യങ്ങൾ എനിക്കറിയില്ല. എന്റെ ബന്ധു ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുകയാണ്. ഇപ്പോൾ ആണിനെ ലവ് ജിഹാദിൽ കുടുക്കിയ കേസ് ഇതാദ്യമായി കർണാടകയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ് ഇത്. പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾ പിടിമുറുക്കുന്ന ഈ സംസ്ഥാനത്ത് യുവമോർച്ചയ്ക്കെതിരായ കൊലപാതകങ്ങളും ഹിന്ദുക്കളുടെ ഇസ്ലാമിലേക്കുള്ള മതപരിവർത്തനവും വർദ്ധിച്ചു വരുന്നതിനിടയിലാണ് പ്രത്യേകതരം ലവ് ജിഹാദ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്ന് ഒരു ഗ്രൂപ്പിൽ ഒരു വാർത്ത വന്നിരിക്കുന്നു. കർണാടകയിലെ ഗഡക് ജില്ലയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഗഡക് എന്ന ജില്ല. മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിച്ച ഹിന്ദു വരൻ മതപരിവർത്തനത്തിനുള്ള സമ്മർദ്ദവും ഭീഷണിയും നേരിടുകയാണ്. സമ്മർദ്ദം മാത്രമല്ല, കൊല്ലും എന്നുള്ള ഭീഷണിയുമുണ്ട്. മതം മാറിയില്ലെങ്കിൽ ബലാത്സംഗ കേസിൽ കുടുക്കും എന്ന ഭീഷണിയുണ്ട്. ഇതോടെ വരൻ വിശാൽ ഗോഖവി മാനസിക സമ്മർദ്ദത്തിലാണ്. തെഹ്സിൻ ഹൊസാമണി എന്ന പെൺകുട്ടിയെ വിവാഹം ചെയ്ത ശേഷമാണ് വിവേകിന് നേരെ വധുവിന്റെ വീട്ടുകാർ മതപരിവർത്തന സമ്മർദ്ദം ചെലുത്താൻ ആരംഭിച്ചത്. അവരുടെ ചിത്രവും കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഇത്തരത്തിൽ ഉള്ള സംഭവം കൂടി നടക്കുന്നുണ്ട്. അതായത് തിരിച്ചുള്ള ലവ് ജിഹാദ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. മുസ്ലിം പെൺകുട്ടികളെ കൊണ്ട് ഇതുപോലെ തന്നെ ഹിന്ദു പുരുഷന്മാരെ കല്യാണം കഴിപ്പിച്ചിട്ട്, പ്രത്യേകിച്ചും കർണാടകയിലൊക്കെ യുവമോർച്ച സംവിധാനത്തിൽ ധാരാളം അതിസുന്ദരന്മാരായ പുരുഷന്മാർ, യുവാക്കൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരെയൊക്കെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടാകുന്നത്. ഗഡഗ് എന്ന ജില്ലയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്ത കേസാണ്. റിപ്പോർട്ട് ചെയ്യാത്ത നിരവധി കേസുകെട്ടുകൾ, ഞാൻ നേരത്തെ എൻ്റെ ഒരു അനുഭവം പറഞ്ഞതുപോലെ റിപ്പോർട്ട് ചെയ്യാത്ത നിരവധി കേസുകളും ഉണ്ടാകുന്നതായി ഉണ്ടായിരിക്കും. ഇത് ഒരു വലിയ റാക്കറ്റാണ്. ഒന്നുകിൽ അങ്ങോട്ട്, അല്ലെങ്കിൽ പെൺകുട്ടികളെ വശീകരിച്ച് മതം മാറ്റി അതിലേക്ക് മാറ്റുന്നു, മുസ്ലിം മതത്തിലേക്ക് മാറ്റുന്നു. ഇപ്പോൾ നേരെ തിരിച്ചു പുരുഷന്മാരെ വശീകരിച്ച് മുസ്ലിം പെൺകുട്ടികളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ട് വധുവിന്റെ വീട്ടുകാരും ബന്ധുക്കളും വേണ്ടപ്പെട്ടവരും മുസ്ലിം സംഘടനകളും തീവ്രവാദ സംഘടനകളും ഉൾപ്പെടെ ഈ വരന്റെ മേൽ സമ്മർദ്ദം ചെലുത്തി ബലാത്സംഗ കേസിൽ കൊടുക്കും. കാരണം ഈ പെൺകുട്ടി പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ കുടുങ്ങും, അതുകൊണ്ട് ഈ കാര്യം പറയാം, അല്ലെങ്കിൽ കൊല്ലും, ഏതെങ്കിലും ഒന്നും സംഭവിക്കുമല്ലോ. പെൺകുട്ടികൾ പറയുന്നതിന് വലിയ വിലയുണ്ടല്ലോ. എന്നെ ഇവൻ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ പീഡിപ്പിച്ച് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു, കല്യാണം കഴിച്ചില്ല, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കള്ളം പറഞ്ഞ് പെൺകുട്ടികളെ കൊണ്ട് കേസ് കൊടുപ്പിച്ചാൽ മതിയല്ലോ, ഇയാൾ കുടുങ്ങും. അപ്പോൾ അതുപോലുള്ള സമ്മർദ്ദമാണ് ഇപ്പോൾ ഈ യുവാവിനുണ്ടായിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് വിവിധ സംസ്ഥാനങ്ങളിൽ എന്നുള്ളതാണ്. ശക്തമായ നടപടി ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകണം എന്നുള്ളത് പ്രാധാന്യമുള്ള കാര്യമാണ്. കാലങ്ങളായി ഇതൊക്കെ ഇവിടെ നടക്കുന്നു. പക്ഷെ ഇതിനൊന്നും ഒരു കൃത്യമായ പരിഹാരം കാണാൻ ഹിന്ദു സംഘടനകൾക്കോ ഹിന്ദു ഐക്യങ്ങൾക്കോ പലപ്പോഴും കഴിയുന്നില്ല എന്നത് വിഷമകരമായ കാര്യമാണ്. അതിലേക്ക് കൂടുതൽ കാര്യങ്ങൾ നിയമപരമായി ഇതിനെയൊക്കെ നേരിടാനും ഇതിനെയൊക്കെ ഒതുക്കാനും വേണ്ട എല്ലാ സംഭവങ്ങളും ഉടൻ തന്നെ നമ്മുടെ രാജ്യത്തുണ്ടാകണം. സർക്കാർ സംവിധാനങ്ങൾ, കേന്ദ്ര ആഭ്യന്തര വകുപ്പ്, അതത് സംസ്ഥാനങ്ങളിലെ പോലീസ്, ആഭ്യന്തര വകുപ്പ് ഒക്കെ ഇടപെട്ട് ഇത്തരം സാമൂഹ്യ വിപത്തുകളെ ഉന്മൂലനം ചെയ്യാൻ ഉള്ള ഒരു നടപടി എത്രയും പെട്ടെന്ന് ഉണ്ടാകണം എന്നുകൂടി ആഗ്രഹിക്കുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.